നമസ്കാരം, ഇ എം എ ടൈംസിലേക്ക് സ്വാഗതം. കൊണ്ടോട്ടി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി E M A higher secondary സ്കൂളിൽ വെച്ചായിരുന്നു മത്സരം. ഹൈസ്കൂൾ വിഭാഗത്തിൽ കക്കോവ് P M S A higher secondary സ്കൂളിലെ എ നിമിഷ ഷെറിനും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൊണ്ടോട്ടി E M A higher secondary സ്കൂളിലെ എം ആവണിയും ജേതാക്കളായി.
സാമൂഹ്യശാസ്ത്രമേളയുടെ ഭാഗമായാണ് വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും കൊണ്ടോട്ടി ഇ എം എ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം പ്രൊഫസറുമായ അഷ്റഫ് വാളൂർ ഉദ്ഘാടനം ചെയ്തു. മുപ്പതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും കക്കോവ് P M S A higher secondary സ്കൂളിലെ എ നിംഷ ഷെറിൻ ഒന്നാം സ്ഥാനം നേടി. പുളിക്കൽ എ എം എം ഹൈസ്കൂളിലെ കെ ഷിഫാന, വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി വി ആയിഷ ലിബ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൊണ്ടോട്ടി E M A higher secondary സ്കൂളിലെ എം ആവണി ഒന്നാം സ്ഥാനത്തെത്തി. കൊട്ടുക്കര P P M higher secondary സ്കൂളിലെ ടി ഹൗന മുക്രം, ഒഴുകൂർ സി എച്ച് എസ് സ്കൂളിലെ വി ടി ഫാത്തിമ സഹില എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ചടങ്ങിൽ കൊണ്ടോട്ടി E M A higher secondary school principal K Shyam അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ സോഷ്യൽ സയൻസ് കൺവീനർ ബഷീർ തൊട്ടിയൻ, പ്രധാനാധ്യാപിക കെ എസ് രോഹിണി, സീനിയർ അധ്യാപകൻ ഡോക്ടർ മുഹമ്മദ് പാലത്ത്, അധ്യാപകരായ P K M Shaheed, Zakir Hussain Paran, M V Shihab, K Nishad, Febina എന്നിവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരായ പി വി ഹസീബ് റഹ്മാൻ, ലുക്മാനുൽ ഹക്കീം, സുരേഷ് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. വിജയികൾക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു.